പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഇതിൻ്റെ സഹാരികളെ ഉപകാരികളെ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ രക്ഷകനാഥനുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ഇരിക്കാം. നിങ്ങൾ വചനം കേൾക്കാനിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പരിചയത്തിലുള്ളവരെയും ഇത് കേൾപ്പിക്കുവാൻ തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമേ എന്ന് പ്രാർത്ഥനയോടെ ഓർപ്പിക്കുന്നു. ഒരു വാക്ക് നമുക്ക് കണ്ണുകളടച്ചിങ്ങനെ പ്രാർത്ഥിക്കാൻ. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഏറെ സ്നേഹത്തോടെ, ഏറെ ആഗ്രഹത്തോടെ, ഏറെ വാത്സല്യത്തോടെ അങ്ങയുടെ വചനത്തിൻ്റെ മുമ്പിലിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് തുണ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ദൈവപുത്രനാണെന്നും അവനിൽ വിശ്വസിക്കുന്നവന് അവനെ സ്വീകരിച്ചിരിക്കുന്നവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല എന്നും ഞങ്ങൾ ഈ സമയങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ കേട്ടു. കർത്താവ് എന്നും ഞങ്ങളെ നല്ല നല്ല ചിന്തകൾ കൊണ്ട് അങ്ങയുടെ ശക്തമായ വചനത്തിൻ്റെ കീഴിലിരിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേട്ട് മറന്നു വന്നു പോകുന്നവരോ കേട്ടിട്ട് ഇട്ടിട്ട് പോകുന്നവരോ അല്ല, മുഴുവൻ ശുശ്രൂഷയിലും പങ്കുചേർന്ന് ഈ കാലഘട്ടത്തിൽ ദൈവമക്കളുടെ സ്വാതന്ത്ര്യവും ദൈവമക്കളുടെ ഉത്തരവാദിത്വവും മനസ്സിലാക്കി ദൈവത്തോട് ചേർന്ന് ദൈവജനത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നലെ കേട്ട തിരുവചനങ്ങൾ, അവൻ നമ്മുടെ മോചനദ്രവ്യമാണ്, നമ്മെ വീണ്ടെടുക്കുവാൻ സ്വന്തം ജീവനെ മറുവിലയായി നൽകി എന്നാണ് നമ്മൾ വായിച്ചു കേട്ടത്. അതിൻ്റെ ഇണവചനങ്ങളൊക്കെ നമ്മൾ അല്പസമയം ധ്യാനിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 28-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: ശുശ്രൂഷിക്കപ്പെടാനെല്ലാം ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയമുള്ളവരെ, ഈ വചനം യേശു പറയാനുണ്ടായ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. യേശുവിൻ്റെ കൂടെയുള്ള ശിഷ്യന്മാർ അവർ സെബദിപുത്രന്മാർ അറിയപ്പെടുന്ന രണ്ടുപേരുടെ അമ്മ വന്നിട്ട് യേശുവിനോട് ചോദിക്കുകയാണ്, നിന്റെ രാജ്യത്തിൽ എൻ്റെ രണ്ട് പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലത്തുവശത്തും അപരൻ ഇടത്തുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ എന്നൊരപേക്ഷയുമായിട്ട് വരികയാണ്. യേശുവിൻ്റെ ഇടത്തും വലത്തും ഈ അമ്മയുടെ രണ്ട് മക്കളും ഇരിക്കണമെന്നുള്ള അപേക്ഷയുമായിട്ട് വരുമ്പോൾ യേശു അവരോട് പറയുന്നതാണ് ഈ വചനത്തിൻ്റെ പശ്ചാത്തലം. അങ്ങനെ അമ്മയോട് യേശു പറയുന്ന മറുപടി, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ വലത്തുവശത്തിരിക്കുക ഇടത്തുവശത്തിരിക്കുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അത് ഒത്തിരി ത്യാഗങ്ങളിലൂടെ അവനവൻ നേടിയെടുക്കേണ്ടതാണ്. സൗജന്യമായി കൊടുക്കുന്നതല്ല, നേടിയെടുക്കേണ്ടതാണെന്ന് പറയുകയാണ്. അത് നമുക്ക് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം, ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാണ്, ബലവാന്മാരത് പിടിച്ചടക്കുന്നു എന്ന് പറയുന്നുണ്ട്. ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാണ്, ബലവാന്മാരെ അത് പിടിച്ചടക്കും. അപ്പൊ പിടിച്ചെടുക്കേണ്ട ഒരു സംഭവത്തെ സ്വന്തം ജീവിതത്തിൽ നിന്ന് ചില ചില ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് പാപങ്ങളൊന്നുമില്ലാതെ ഉത്തരവാദിത്തോടുകൂടി ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ വിശ്വാസവും അവരുടെ നീതി പ്രവൃത്തിയൊക്കെ വഴി അവർക്ക് ലഭിക്കുന്നതാണ് ദൈവരാജ്യത്തിൻ്റെ സ്വീകരണം, അല്ലെങ്കിൽ ദൈവരാജ്യത്തിൽ വസിക്കുവാനുള്ള അവസരമെന്ന് യേശു പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നതെന്ത് നിങ്ങൾ അറിയുന്നില്ല. യേശു ചോദിക്കണം, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും.
അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കുമെന്നാൽ എൻ്റെ വലത്തുവശത്തും ഇടത്തുവശത്തിരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, അത് എൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. പ്രിയമുള്ളവരെ, ദൈവരാജ്യം വാക്കുകളിലല്ല, ശക്തിയിലാണ്. ഇവർ പറയുകയാണ്, ഞങ്ങളിത് കുടിക്കും, നീ കുടിക്കുന്ന പാനപാത്രം ഞങ്ങൾ കുടിക്കുമെന്ന് പറയുമ്പോൾ യേശു പറയുന്നത് അതങ്ങനെ എനിക്ക് തരാൻ കഴിയുന്നതല്ല. ഞാൻ മനസ്സിലാക്കുന്നത്, bible ഇൽ നിന്ന് പഠിച്ചിരിക്കുന്നത്, യേശുവിനാണ് അതിൻ്റെ അധികാരമെന്നാണ്. പക്ഷേ യേശു ഇപ്പോൾ അത് നിങ്ങൾക്ക് തരാം ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് ഭൂമിയിൽ ക്രൈസ്തവ മിഷണറിമാർക്ക്, ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഫലമനുഭവിക്കുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ അതിനകത്ത് വിളിക്കപ്പെട്ടവർക്കൊക്കെ വലിയ അപകടം വരുത്തി വെക്കും. മരണാനന്തര ശേഷമാണ് ഒരാൾ ദൈവരാജ്യം അവകാശപ്പെടുത്തിയോ ഇല്ലയോ എന്ന് ഉറപ്പാക്കുന്നത്. കാരണം മരിക്കുന്നത് വരെയും ഒരു മനുഷ്യൻ തെറ്റിപ്പോകാമെന്ന ഒരു ചിന്ത ലോകത്തുണ്ട്. അങ്ങനെ തെറ്റിപ്പോയിട്ടുള്ള മനുഷ്യരാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ധാരണയിലാണ് സുറിയാനി സഭകളിലൊക്കെ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അവർ ക്രിസ്തുവിൽ പൂർണ്ണരായിട്ടില്ല. പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ സഭ ആ ഒരു പാരമ്പര്യമെല്ലാം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. യേശു തൻ്റെ ഈ വലത്തെടുത്ത് ഭരിക്കേണ്ട സ്ഥാനം സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് യേശു പറയുമ്പോൾ ഇവിടെ ഇവരോട് പറയുന്നത് അത് ദൈവത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവരുടെ മരണാനന്തര ശേഷമേ അത് പ്രഖ്യാപിക്കുവാനായിട്ട് കഴിയുള്ളൂ. ആരൊക്കെ എവിടെയൊക്കെ ഇരിക്കുമെന്നുള്ളത് ഓരോരുടെയും പ്രവർത്തിക്കത്തക്ക പ്രതിഫലമാണ്. അത് ഇവരുടെ മരണശേഷമേ സാധ്യമാകൂ. മുൻകൂട്ടി ഇന്നയാൾക്ക് നൽകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് നിനക്കെന്നത് തരുമെന്ന് മുൻകൂട്ടി പറഞ്ഞാൽ നീ അലസനാകാം. യഹൂദന്മാരുടെ കാലത്ത് സംഭവിച്ചതാണല്ലോ. മറ്റ് എല്ലാ മനുഷ്യരിൽ നിന്നും വേർതിരിച്ച് അബ്രാഹാമിൻ്റെ കാലം മുതൽ വേർതിരിച്ച് വിളിച്ചു കൊണ്ടുവന്ന വലിയൊരു ജനതതി പല ആപത്ഘട്ടങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവം തന്നെ നേരിട്ട് ഇറങ്ങി വന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നവർക്ക് കനാൻ ദേശത്ത് പോലും എല്ലാവർക്കും എത്താൻ സാധിച്ചില്ല. മോശയ്ക്ക് പോലും കനാൻ ദേശം കാണാൻ കഴിഞ്ഞില്ല എന്നൊരു വസ്തുത നിലനിൽക്കുകയാണ്. എന്താണ് മോശ കനാൻ ദേശം കാണാൻ പറ്റാതെ പോയത്? മോശ പൂർണ്ണമായും മാറായിലെ വെള്ളം ആ സമയത്ത്, അല്ല വെള്ളം കിട്ടാതെ വന്നപ്പോൾ പാറമേലടിക്കാൻ പറഞ്ഞ സമയത്ത് മോശയുടെ ഒരു ഒറ്റ ചോദ്യമാണ്, ഞങ്ങളോട് വെള്ളം തരിക, ഞങ്ങളോട് വെള്ളം തരിക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ നിന്ന് തരാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാറമേലടിച്ച് വെള്ളം കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഞങ്ങളെ എങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരുന്നാൽ ഞങ്ങളുടെ കഴിവുകളിലൂടെ ആണോ ഇത് തരുന്നത്, അല്ലെങ്കിൽ ഞങ്ങളാണോ ഇത് തരേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിൽ അവൻ സംസാരിച്ചു എന്ന് പറഞ്ഞു. മോശയുടെ മരണ സമയത്ത് അല്ലെങ്കിൽ ആ നാളുകളിൽ ദൈവം പറയുന്നത്, നീ അവിടെ വെച്ച് എന്നെ പൂർണ്ണമായി മഹത്വപ്പെടാത്തത് കൊണ്ട് നീ കനാൻ ദേശം കാണുകയില്ല എന്ന് പറയും. അപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരാരും പൂർണ്ണതയിലേക്ക് വരുന്നില്ല എന്നൊരു സൂചനയും കൂടി അവിടെയുണ്ട്. കാരണം മരണത്തിൻ്റെ തൊട്ട നിമിഷം വരെയാം അവൻ അപൂർണനാകാം. എന്നാൽ കനാൻ ദേശം മോശ കണ്ടില്ല എന്നുള്ളത് കൊണ്ട് അവൻ അപൂർണനായി എന്ന് പറയാൻ പറ്റില്ല. മറിച്ച് കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷത്തിൽ മറുരൂപ പെരുന്നാൾ അല്ലെങ്കിൽ കൂടാര പെരുന്നാൾ എന്ന് പറയുന്ന ദിവസത്തിൽ മോശയും ഏലിയായും യേശുവിനോട് സംസാരിച്ചതായിട്ട് bible നമ്മളെ പഠിപ്പിക്കുന്നു. മോശയും ഏലിയായും സംസാരിച്ചു. അപ്പോൾ പത്രോസ് ശിഷ്യന്മാർ യാക്കോബ് യോഹന്നാൻ പറഞ്ഞു, 3 കൂടാരം ഇവിടെ ഉണ്ടാക്കാം, ഒന്ന് നിനക്കൊന്ന് മോശയ്ക്കൊന്ന് ഏലിയായ്ക്ക്. പ്രിയമുള്ളവരെ, അപ്പോൾ മഹത്വ പ്രത്യക്ഷതയെങ്കിൽ അല്ലെങ്കിൽ മഹത്വത്തിൻ്റെ രാജ്യത്ത് ഭൂമിയിൽ കുറവുള്ളവനായിരുന്നു മോശയെങ്കിലും അവൻ പൂർണ്ണനായി ദൈവസന്നിധിയിൽ എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വെച്ച് പൂർണ്ണനാക്കാത്തതിൻ്റെ കാരണം എപ്പോഴെങ്കിലും അപൂർണനാകാം, അല്ലെങ്കിൽ അപൂർണമായി ജീവിക്കുന്നവർക്ക് അത് അലസതയ്ക്കും കാരണമാകാം. ഇന്നന്ന ആളുകളൊക്കെ പൂർണ്ണരാണ് എങ്കിൽ എന്തെല്ലാം തെറ്റിലൂടെയൊക്കെയാണ് അവർ നടക്കുന്നതെന്നൊക്കെ പറയാം. അതുകൊണ്ട് യേശു പറഞ്ഞു, ഇത് എൻ്റെ ഉത്തരവാദിത്വമല്ല, എൻ്റെ കയ്യിലല്ല, ഇത് ആർക്കായി ദൈവം നിശ്ചയിച്ചിരിക്കുന്നു അവർക്കുള്ളതാണ്. ഇത്തരം മറുപടി കഴിഞ്ഞപ്പോൾ പ്രിയമുള്ളവരെ, ബാക്കി 10 പേരുടെ ഇടയിലും വലിയ അമർഷത്തിന് കാരണമായി. ബാക്കി 10 പേർക്കും ആ 2 സഹോദരന്മാരോട് കടുത്ത അമർഷം തോന്നി എന്നാണ് നമ്മൾ bible ഇൽ വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 24-ാമത്തെ വാക്യം. എന്നാൽ യേശു അവരെ അടുത്ത് വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നു നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ. പ്രിയമുള്ളവരെ, ആർക്കെങ്കിലും അങ്ങനെ ഇടത്തും വലത്തും ഇരിക്കണം എന്ന് പറഞ്ഞാൽ ഒന്നാമതെത്തണം, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നാമതെത്തണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ അവർ എന്ത് ചെയ്യണം? എല്ലാവരുടെയും ശുശ്രൂഷകനാകണം, ദാസനുമായിരിക്കണം. യജമാനനാകാൻ പാടില്ല. യജമാനൻ കർത്തൃത്വം നടത്തും എന്ന് പറഞ്ഞാൽ ഭരിക്കും. ഭരിച്ചു കഴിയുമ്പോൾ അത് വലിയ പ്രശ്നമാകും. ഇസ്രായേൽക്കാർ ഞങ്ങൾക്ക് രാജാവിനെ തരണമെന്ന് പറഞ്ഞപ്പോൾ പോലും ദൈവം ആദ്യം സമ്മതിച്ചില്ല. അവർ നിങ്ങളെ ഭരിക്കും, നിങ്ങളെ കുതിരക്കാരാക്കും, നിങ്ങളെ താഴ്ന്ന ആളുകളാക്കി മാറ്റും, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യം പറഞ്ഞു. ജനം പറഞ്ഞു, വിജാതിയർക്ക് രാജാക്കന്മാരുള്ളതുപോലെ ഞങ്ങൾക്കും തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരുടെ ഷാഢ്യം കൊണ്ടാണ് അവർക്ക് രാജാവിനെ കൊടുത്തതെന്ന് bible നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, അതുപോലെ ഈ ഭൂമിയിൽ ആരെങ്കിലും ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ എന്തായി മാറും? അവൻ കർത്തൃത്വം നടത്തും, അവൻ ഭരിക്കും. ഭരിക്കുമ്പോൾ ദൈവ ഇഷ്ടപ്രകാരം അല്ല ഭരിക്കുന്നതെങ്കിൽ അവൻ തോന്നിയവാസം ഭരിക്കും, ജനങ്ങൾ അടിമകളാകും, ജനങ്ങളെല്ലാം അയ്യം വിളിക്കും, വലിയ ദുരിതത്തിലാകും, കഷ്ടതയിലാകും. അവനിഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യും.
അതുകൊണ്ട് അങ്ങനത്തെ ഒരു രാജാധികാരമല്ല യേശുവിൽ നിന്നുള്ളത്. യേശുവിൽ നിന്നുള്ളത് ശുശ്രൂഷകനും ദാസനുമാണ്. ശുശ്രൂഷകനും ദാസനുമായിരിക്കുന്ന അനുഭവമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ആരെങ്കിലും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, യേശു നിങ്ങളുടെ ദൈവപുത്രനായി നിങ്ങൾക്ക് ഉയർന്നു നിൽക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും മുന്നിൽ ഒരു ചോദ്യം ഉയരണം. ഈ ദൈവപുത്രൻ എൻ്റെയും നിങ്ങളുടെയും മുമ്പിൽ ഉയർന്നു നിൽക്കുമ്പോൾ അവൻ്റെ സ്വഭാവം എന്ത്? അവൻ്റെ സ്വഭാവമാണ് ഇത്. എന്താണ്? ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷ കൊടുക്കുക, ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കുവാനും. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഇന്ന് ആരെങ്കിലുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത് നമ്മളെ ശുശ്രൂഷിക്കാനാണോ, അതെയോ നാം അവർക്ക് ശുശ്രൂഷ ചെയ്യുവാനാണോ? ഹല്ലേലൂയ. നമുക്കതിലേക്ക് പിന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ ചിന്തിച്ചു വരാം. ഒരു കാര്യം ഓർത്തുകൊള്ളുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം, യാതൊരു മനസ്സിലും അഹംഭാവത്തിൻ്റെ ചിന്ത ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവരെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി സ്വയം ഇല്ലാതെയായി തീരണമെന്നുള്ള ചിന്തയല്ലാതെ മറ്റുള്ളവരെ ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് വലിയവനായി തീരാമെന്ന് വിചാരിക്കുന്നവർക്ക് യേശു ദൈവപുത്രനാകില്ല. യേശു ദൈവപുത്രനാകില്ല. യേശു ദൈവപുത്രനായി ഒരാളുടെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി യേശു അവനെ എടുക്കണമെങ്കിൽ, ഒരു മനുഷ്യൻ്റെ കർത്തൃത്വം യേശു ഏറ്റെടുക്കണമെങ്കിൽ ആ മനുഷ്യൻ ശുശ്രൂഷകനും അനേകർക്ക് മോചനദ്രവ്യമായി തീരുന്നവനുമായിരിക്കണം. എന്ന് പറഞ്ഞാൽ അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തമായിക്കൊള്ളാം, പരിഹാരമായിക്കൊള്ളാമെന്ന് തീരുമാനമെടുക്കുന്നവനായിരിക്കണം. ഹാലേലുയാ, ഹാലേലുയാ. എല്ലാവർക്കും ഈ ഒരു ചിന്ത വന്നിട്ടല്ല എല്ലാവരും ദൈവത്തിൻ്റെ കൂടെ ദൈവത്തിൻ്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് ഇന്നും ആളുകൾ ദൈവജനമാണ് ഞങ്ങളെന്നാണ് പറയുന്നത്. ഒരു പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പലപ്പോഴും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, അത് ആ പ്രാർത്ഥന എത്രമാത്രം കറക്റ്റാണ്. ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈവേലയും നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടു മരിക്കുന്നു എന്നാണ്. അതൊരു പൂർണ്ണമായ പ്രാർത്ഥനയല്ല. ഞങ്ങൾ നിന്റെ ജനമല്ല. മാമോദിസ മുങ്ങി എല്ലാവരും ദൈവ മക്കളാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം നൽകി. അത് ജഡപ്രകാരമല്ല, ശരീരത്തിൻ്റെ അഭിലാഷത്തിൽ നിന്നല്ല, ഈ മറുവിലയായി കൊടുത്തിരിക്കുന്ന ആ ജീവന്റെ വിലയാണ്, ആ രക്തത്താലുള്ള ബന്ധമാണ്.
അതുകൊണ്ട് ഞങ്ങൾ നിന്റെ ജനവും നിങ്ങളുടെ നിന്റെ കൈയുടെ പ്രവൃത്തിയുമാണ് അല്ല, ഞങ്ങൾ നിന്റെ മക്കളും നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ നാമം, നിന്റെ വ്യക്തിത്വം വിളിക്കപ്പെട്ടിരിക്കുന്നു. നീ ഞങ്ങളെ നിന്റെ കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയതാണ്. അത്രമാത്രം സ്നേഹമാണ് അങ്ങേക്ക് ഞങ്ങളോടുള്ളത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ പോലും പലപ്പോഴും നമ്മൾ ആശയമറിഞ്ഞല്ല പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കാൻ വേണ്ടി വാക്കുകൾ ഉപയോഗിക്കുകയാണ്. അത് പോരാ. പ്രാർത്ഥിക്കാൻ വേണ്ടി വാക്കുകൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവവുമായിട്ടുള്ള അകലത്തിലാണ് നിൽക്കുന്നത്, ദൈവത്തിലുള്ള അകലത്തിലാണ് നിൽക്കുന്നത്. കനാന്യ സ്ത്രീയോട് പോലും കർത്താവ് പറഞ്ഞു, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുത്, അതുകൊണ്ട് മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്ന ഉചിതമല്ല എന്ന് പറഞ്ഞിട്ടും അവളുടെ മകളെ സൗഖ്യപ്പെടുത്തി അവളെ മക്കളുടെ സ്ഥാനത്തേക്കാക്കിയെങ്കിൽ വിശുദ്ധ മാമോദീസ എന്ന കൂദാശയിലൂടെ കൂദാശകളെല്ലാം സ്വീകരിച്ച് വിശുദ്ധ കുർബാന, കൂദാശകളുടെ രാജ്ഞിയായ വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന ഒരു വ്യക്തി ജനമല്ല, മകനാണ്. ദാസനല്ല, ദാസിയല്ല, മകനാണ്, മകളാണ്. അതുകൊണ്ട് നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ആ നാമത്തിന് മോശമാകുന്ന, ആ നാമം ദുഷിക്കപ്പെടുന്ന രീതിയിൽ ഒന്നും ഞങ്ങൾ ചെയ്യില്ല. മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത് അങ്ങനെ പറഞ്ഞു, തിരിച്ചിറങ്ങി വന്നിട്ട് എന്തു വേണേലും കാണിക്കാം എന്നൊരു ധാരണ ആളുകൾക്കുണ്ട്. പിന്നെ കള്ളു കുടിക്കാം, പിന്നെ വ്യഭിചാരത്തിന് പോകാം, ഒക്കെ രഹസ്യമായിരുന്നു മതി എന്നാ. പരസ്യമാകുമ്പോൾ ആളുകൾ കളിയാക്കും, പക്ഷെ ദൈവം കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള പേടിയൊന്നുമില്ല. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവ മകനും മകളുമാണെന്നുള്ള വലിയ ബോധ്യത്തോടെ അവൻ ശുശ്രൂഷിക്കപ്പെടാനല്ല വന്നത്, ശുശ്രൂഷിക്കുവാനാണ് വന്നത്. അതുപോലെ നമ്മുടെ ഉള്ളിലും അനേകർക്ക് മോചനദ്രവ്യമാകാനും അനേകർക്ക് ശുശ്രൂഷിക്കുവാനുള്ള കൃപാവരത്തിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയായാൽ, എത്ര ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ നിത്യനാം രാജാവൻ കൂട്ടാളിയായാൽ, എന്തിനീ ഭാരങ്ങൾ, എന്തിനീ വ്യാകുലം, കർത്താവിൻ നാം കുഞ്ഞുങ്ങൾ പാട്ടുപാടും. കർത്താവേ, നീ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി, ഞങ്ങളുടെ ഇടയനായി, ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായി, ഞങ്ങൾക്ക് വേണ്ടി മറുവിലയായി നിന്നുകൊണ്ട് സാത്താൻ്റെ അടിമത്തത്തിൽ ഞങ്ങളെ മോചിപ്പിച്ച ആ ഒരു ശക്തനും ധീരനുമായ ഒരു ഇടയൻ ഞങ്ങൾക്കുള്ളപ്പോൾ എന്തിന് ഞങ്ങൾക്ക് വ്യാകുലം, എന്തിന് ഞങ്ങൾക്ക് അസ്വസ്ഥത, ആര് ഞങ്ങൾക്ക് പ്രതികൂലം? കർത്താവിൻ്റെ മക്കളായ ഞങ്ങൾ പാട്ടുപാടും. നാഥാ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മഹാപാപികളായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളെ സ്നേഹിച്ചതിന് നന്ദി, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ഈ വചനം ഞങ്ങളെ കേൾപ്പിക്കുന്നതിനായി സ്തോത്രം, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്തതിനായി സ്തോത്രം, ഞങ്ങളെ രക്ഷിച്ചതിനായി സ്തോത്രം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമീൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.